പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ തരംഗമായിട്ടുള്ള ഒരു പരസ്യമാണ് പലിശരഹിത വായ്പ വീട് വെക്കാനുള്ള. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അത് കസ്റ്റമേഴ്സിന് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയും. നമ്മൾ വീട് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ മലപ്പുറം, ഇപ്പോൾ നമ്മളെ നിലമ്പൂർ ഏരിയയിലൊക്കെ ഇപ്പോൾ വീട് വെക്കാൻ നമ്മൾ ഫുള്ളായിട്ട് മെറ്റീരിയൽ ഉൾപ്പെടെ സ്ട്രക്ചർ വർക്കിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഏരിയയിൽ ഞാനിത് ഒരുപാട് ആൾക്കാരെ വിളിച്ച് ഈ പലിശരഹിത വായ്പയോടൊക്കെ അന്വേഷിച്ചപ്പോൾ നമുക്ക് ഭയങ്കര ചാർജ് ആയിട്ടാട്ടോ തോന്നിയത്. അപ്പം നിങ്ങൾ അടുത്തുള്ള ഒരു കോണ്ടാക്ട് ഇതുപോലെ ഫുൾ വർക്ക് എടുക്കുന്ന ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 700 രൂപ 650 രൂപേൻ്റെ ഇടയിലായിട്ടാണ് ഫുൾ വർക്ക് തീർക്കാനായി വരുന്നത്. അപ്പോൾ അത് മറ്റുള്ള പലിശരഹിത വായ്പ എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്നത് ഏകദേശം 900, 1000, 1200 റുപ്യ വരെ അവരെ ചാർജ് വരുന്നുണ്ട്. അതിൽ നമ്മൾ വാതിൽക്കട്ടിൽ, ജനൽക്കട്ടിൽ ഇതെല്ലാം നമ്മൾ അവർക്ക് കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മറ്റുള്ളവർക്ക് സാധാ നമ്മൾ ഒരാൾ കോൺട്രാക്ടർക്ക് കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഏകദേശം അതൊരു 3 ലക്ഷം റുപ്യേൻ്റെ ഡിഫറൻറ്റ് വരും. അതുപോലെ 60% പേയ്മെൻറ്റ് നമ്മൾ അവർക്ക് കൊടുക്കും വേണം. ഈ 60% എന്ന് പറയുമ്പോൾ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് തീർക്കാൻ സാധാ കോൺട്രാക്ടറേക്ക് 7 ലക്ഷം രൂപയാണെങ്കിൽ ഇവരെയൊക്കെ 10 ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ 10 ലക്ഷം രൂപേൻ്റെ 60% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 6 ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കണം. ഈ 6 ലക്ഷം നമ്മൾ കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിലേക്ക് 1 ലക്ഷം രൂപയും കൂടി കൂട്ടിയിട്ട് നമുക്കത് സ്ട്രക്ചർ വർക്ക് തീർക്കാൻ കഴിയും. അപ്പോൾ ഈ വീട് എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. അപ്പോൾ ഈ വീട് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഇതുപോലത്തെ 2-3-4 കോൺട്രാക്ടർമാരോട് സംസാരിച്ചു. ഈ പലിശരഹിത വായ്പനെ കുറിച്ചുള്ള ചെയ്യുന്ന വീട് വർക്ക് ചെയ്യുന്ന 2-3 കോൺട്രാക്ടർമാരോട് നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. പക്ഷെ അവരേക്കുന്നൊക്കെ കിട്ടിയ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കത് വളരെ കൂടുതലായിട്ടാണ് തോന്നുന്നത്. ഇതെന്തായാലും ഈ ഒരു വീട് നാളെ കോൺക്രീറ്റ് ചെയ്യാൻ പോവുകയാണ്, മെയിൻ സ്ലാബ് വർക്കാണ്. അപ്പോൾ ഇതിന് ഏകദേശം നമ്മൾ ഇതുവരെ ഇപ്പോൾ ഒരു ചിലവ് ഏകദേശം വരുന്നത് കോൺക്രീറ്റ് ഫുള്ള് സ്ട്രക്ചർ വർക്ക് തീരുമ്പോഴത്തേന് ഏകദേശം ഒരു 7 ലക്ഷം രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് വരിക. ഇനി ഒരു ഫുൾ വർക്കാണ് എന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് തീർക്കാനും ഏകദേശം 1500 1900 രൂപയൊക്കെ അവരടുത്ത് വരുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലെ കോൺട്രാക്ടർമാർ, സാധാ കോൺട്രാക്ടർമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 1400 1500-ൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴും നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റൊക്കെ വീട് വെക്കുകയാണെന്ന് എന്നുണ്ടെങ്കിൽ അതിന് 17 ലക്ഷം രൂപ ഈ പലിശരഹിത വായ്പ എന്ന് പറഞ്ഞ ആളുകളെടുത്ത് വരും. അത് സാധാ കോൺട്രാക്ടറായിട്ട് നമ്മൾ ചെയ്യുക എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 14 ലക്ഷം 15 ലക്ഷം രൂപേൻ്റെയൊക്കെ ചോടയായിട്ട് അത് തീരും. അങ്ങനെയും വെച്ച് നോക്കുമ്പോഴും നമുക്ക് നല്ല ഒരു ലോസായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യട്ടോ. അത് നമ്മുടെ ഒരു ഏരിയനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ചാലിയാർ പഞ്ചായത്ത്, അകമ്പാടം, ആനപ്പാറ ഇങ്ങനെയുള്ള പ്രദേശത്തുള്ള ഒരു റേറ്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ അവിടെ ചിലപ്പോൾ മെറ്റീരിയലിൻ്റെതോ ചാർജിൽ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഏരിയയെ കുറിച്ച് ചിലപ്പോൾ ചെറിയ ചെറിയ റേറ്റിൻ്റെ മാറ്റങ്ങൾ വന്നേക്കാം. നമ്മളവിടെയുള്ള കോൺട്രാക്ടർമാരുടെ റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി പലിശരഹിത വായ്പ നിങ്ങൾക്കത് സൗകര്യമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുത്ത് ചെയ്യാം. നമ്മൾ അത് ചെയ്യുന്നവരെ അതിനെ എതിർക്കുന്നൊന്നുമില്ല. നമ്മളിത് രണ്ട് ടീമിനോട് നമ്മൾ സംസാരിച്ചു. മഞ്ചേരിയുള്ള ഒരു കോൺട്രാക്ടേഴ്സ് പലിശരഹിത വായ്പ എന്ന ഒരു ടീമിനോട് നമ്മൾ സംസാരിച്ചു. അതുപോലെ പെരിന്തൽമണ്ണയിലുള്ള ഒരു ടീമിനായിട്ടും സംസാരിച്ചു. രണ്ടും ഒരേപോലെ തന്നെയാണ് റേറ്റ് പറഞ്ഞത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 3 ലക്ഷം 4 ലക്ഷം രൂപേൻ്റെ ലോസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സാധാ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ കഴിയുന്നു. ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു 1000 സ്ക്വയർ ഫീറ്റ് തീർക്കാൻ സ്ട്രെച്ചർ വർക്ക് ആക്കാൻ അവരെയൊക്കെ 10 ലക്ഷം രൂപ ആവുന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ അത് ഏകദേശം ഒരു 7 ലക്ഷം രൂപേൻ്റെ ഒക്കെ അടുത്ത് അത് തീരാൻ കഴിയും. അപ്പോൾ ഈ 10 ലക്ഷം പലിശരഹിത വായ്പ ഉള്ള ടീമിലേക്ക് 60% നമ്മൾ കൊടുക്കണം. അത് 60% എന്ന് പറയുന്നത് ഈ 10 ലക്ഷത്തിന് ഏകദേശം 6 ലക്ഷം രൂപ വരും. അപ്പോൾ സാധാ കോൺട്രാക്ടർമാർ ഈ 1000 സ്ക്വയർ ഫീറ്റ് തീർക്കുക എന്നുണ്ടെങ്കിൽ അവർക്ക് 7 ലക്ഷം രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഈ 6 ലക്ഷം നമ്മുടെ ഒരു കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ അതിലോട്ട് 1 ലക്ഷം രൂപയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കത് സുഖമായിട്ട് തീർക്കാൻ കഴിയും. 1 ലക്ഷം രൂപ നമ്മൾ എവിടുന്നേലും 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പലിശരഹിത വായ്പ എന്ന് പറഞ്ഞിട്ട് 5 കൊല്ലം EMIയും അതുപോലെ അതിലോട്ട് ഒരു 4 ലക്ഷം അല്ലെങ്കിൽ ഒരു 3 ലക്ഷം രൂപേൻ്റെ അടുത്ത് ഏറെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ വീട് വർക്ക് ഫുൾ വർക്ക് തീർക്കുക അവരോട് നമ്മൾ ചോദിച്ചു. ഫുൾ വർക്ക് തീർക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് 1700 രൂപയാണ് പറഞ്ഞത്. ഫുൾ വർക്കിലാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 3 ലക്ഷം 4 ലക്ഷം രൂപേൻ്റെ ഞാൻ പുറത്തുള്ള കോൺട്രാക്ടറോട് അന്വേഷിച്ചപ്പോൾ ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്. ഇനി ഇതുപോലത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ ഒക്കെ കോൺട്രാക്ടർമാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് അന്വേഷിക്കുക, ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് സ്ട്രക്ചർ വർക്ക് ആക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപയാകും എന്നുള്ളത്. അപ്പോൾ നമ്മളടുത്തുള്ള കോൺട്രാക്ടർ ഞാൻ 4-5 കോൺട്രാക്ടർമാരോട് ചോദിച്ചതൊക്കെ അവർ 650-700 രൂപേൻ്റെ ഇടയിൽ വരുന്ന റേറ്റാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് തീർക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം 7 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലായിട്ട് വരുന്നുള്ളൂ. അത് ഇവർ ഈ പലിശരഹിത വായ്പ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന അവർ തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 9-10 ലക്ഷം റുപ്യേൻ്റെ അടുത്താണ് വരുന്നത്. അതിൽ നമ്മൾ ജനൽക്കട്ടിൽ, വാതിൽക്കട്ടിൽ ഇതെല്ലാം നമ്മൾ കൊടുക്കും വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകദേശം 3 ലക്ഷം രൂപ നഷ്ടമാണ്. അതുപോലെ ഒരു 7 ലക്ഷം റുപ്യൊക്കെ നമുക്ക് തീർക്കാനേ നമുക്ക് 60% പൈസ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 6 ലക്ഷം രൂപ ആകും. 60% 1000 സ്ക്വയർ ഫീറ്റിന് 10 ലക്ഷം രൂപ എന്ന നിലയ്ക്ക് അവരെ റേറ്റിൽ കൊടുക്കാൻ. അതിലോട്ടൊരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ലക്ഷം രൂപയും കൂടി നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഫുൾ വർക്ക് തീർക്കാൻ നമുക്ക് കഴിയും ചെയ്യും. അപ്പോൾ വെറുതെ നമ്മൾ ലോൺ എടുക്കേണ്ട, പലിശരഹിത വായ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ലോൺ എടുക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ജ്യേഷ്ഠൻ്റെ വീടിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്നാല് ടീമിനായിട്ട് ഇത് സംസാരിച്ചു. മഞ്ചേരിയിലെ ഒരു ടീമിനായിട്ട് സംസാരിച്ചു, അതുപോലെ പെരിന്തൽമണ്ണുള്ള ടീമിനോടും സംസാരിച്ചു. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചാലിയാർ പഞ്ചായത്ത് അകമ്പാടം ആനപ്പാറ എന്ന് പറഞ്ഞ പ്രദേശത്താണ് കേട്ടോ ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു വീടിൻ്റെ ഏരിയയിലുള്ള ഒരു വർക്കിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അവിടെയുള്ള കോൺട്രാക്ടർമാരുടെ റേറ്റുമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിലും ചിലപ്പോൾ വിമർശനങ്ങൾ ഉണ്ടായിരിക്കാം. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.